മാരകമയക്കുമരുന്നായ എം.ഡി.എം.എയുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി ചാവക്കാട് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സി.ജെ. റിന്റോയുടെ നേതൃത്വത്തിൽ നടത്തിയ രാത്രികാല പരിശോധനയിലാണ് യുവാക്കൾ പിടിയിലായത്. ഗുരുവായൂർ കാരക്കാട് സ്വദേശി കാരയിൽ വീട്ടിൽ 20 വയസ്സുള്ള ഗോവിന്ദ്, ചാവക്കാട് പുന്ന സ്വദേശി കറുപ്പം വീട്ടിൽ 40 വയസ്സുള്ള സയ്യിദ് അക്ബർ എന്നിവരാണ് പിടിയിലായത്. ഇരുവരെയും നാട്ടിൽ നിന്നാണ് എം.ഡി.എം.എയുമായി എക്സൈസ് പിടികൂടിയത്. ഗോവിന്ദിൽ നിന്ന് 1.1 ഗ്രാമും സയ്യിദ് അക്ബറിൽ നിന്ന് 3.25 ഗ്രാമും എം.ഡി.എം.എ കണ്ടെടുത്തു. യുവാക്കൾക്കിടയിൽ വിൽപ്പന നടത്തുന്നതിനാണ് ലഹരിമരുന്ന് സൂക്ഷിച്ചതെന്ന് പ്രതികൾ പറഞ്ഞതായി എക്സൈസ് ഓഫീസർ അറിയിച്ചു. ചാവക്കാടും പരിസര പ്രദേശങ്ങളിലുമായി ലഹരിമരുന്ന് വിൽപ്പന നടത്തുന്ന സംഘങ്ങളെപ്പറ്റി ഇവരിൽ നിന്നും കൂടുതൽ സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നും എക്സൈസ് അധികൃതർ അറിയിച്ചു. പ്രിവന്റീവ് ഓഫീസർമാരായ സി.കെ. ബാഷ്പജൻ, ടി.ആർ. സുനിൽ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ K N. Biju, A Joseph, S Shyam, MA. Akshay Kumar, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സജിത, സിനി എന്നിവർ എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു.